എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു സ്പെഷ്യലായിട്ട് vishu അല്ലേ വരുന്നേ. ആ വിഷുവിന് ഒരു vishu kanji വെച്ചാലോ? ഞങ്ങളുടെ വീട്ടില് പണ്ട് മുതലേ ഉണ്ടാക്കുന്ന എൻ്റെ അമ്മൂമ്മയുടെ സ്പെഷ്യലാണ് കേട്ടോ. ഞങ്ങൾ vishu വരാനൊക്കെ കാത്തിരിക്കും ആ ഒരു കഞ്ഞി കുടിക്കാനായിട്ട്. പലയിടങ്ങളിൽ ഉണ്ടാക്കുന്നത് തന്നെയാണ്, ചിലർ vishu കട്ടയാണ് ഉണ്ടാക്കുക. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന രീതിയിൽ ഒരു vishu kanji തയ്യാറാക്കാം കേട്ടോ. സാധാരണ വിഷുക്കഞ്ഞിയും ചക്കലിശ്ശേരിയാണ് രാവിലത്തെ ഭക്ഷണം, vishu ദിവസത്തെ ഭക്ഷണം. അപ്പോ ഇന്നിപ്പോ ഇവിടെ ചക്ക കിട്ടാൻ വഴിയില്ല. ചക്ക കിട്ടിയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ചക്ക കൂട്ടാനൊക്കെ ആ സമയത്ത് ഉണ്ടാക്കി. പക്ഷെ ഇപ്പൊ ഞാൻ നോക്കുമ്പോ പച്ച ചക്ക കിട്ടാൻ വഴിയില്ല. എല്ലായിടത്തും പഴുത്ത ചക്കയാണ് വന്നിരിക്കുന്നത്. അപ്പോ പച്ച ചക്ക ഇല്ലാത്തതുകൊണ്ട് അതിന് പകരമായിട്ട് ഞാൻ കായും ചേനയും കൂടി erissery വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഞ്ഞിയുടെ കൂടെ എന്തായാലും ഒരു erissery വേണമല്ലോ. അപ്പൊ ഞാൻ കായും ചേനയും കൂടി ഒരു എരിശ്ശേരിയും കൂടി ഉണ്ടാക്കുന്നുണ്ടെന്ന്. ഇന്നലത്തെ നമ്മുടെ സ്പെഷ്യൽ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ക്യാരറ്റ് വെച്ചിട്ടുള്ള റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് കാണും വിചാരിക്കണു അല്ലേ? ട്രൈ ചെയ്യാത്തവരുണ്ട്, അതിനൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇന്നിപ്പോ അത് കുറഞ്ഞു കുറഞ്ഞതേ ഇത്രയായി. അതിപ്പോ നന്നായിട്ട് എല്ലാവരും എടുത്ത് കഴിച്ചു. നല്ല ടേസ്റ്റ് ആട്ടോ. ക്യാരറ്റൊക്കെ എന്ത് ടേസ്റ്റ് അറിയോ, നല്ലൊരു ടേസ്റ്റ്. കഴി ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ കണ്ണടച്ച് കഴിച്ച ക്യാരറ്റാന്ന് തന്നെ തോന്നില്ല, സൂപ്പർ ടേസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കും വേണം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എങ്ങനെയാന്നുള്ളത് പറയാം. അതിന് കഞ്ഞി ആദ്യം വേണം കേട്ടോ. കഞ്ഞി ഞാൻ പ്രത്യേകിച്ച് ഉണ്ടാക്കാൻ ആരും പഠിപ്പിക്കണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും കഞ്ഞി ഉണ്ടാക്കാൻ അറിയാം അല്ലേ. അപ്പൊ കഞ്ഞി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കുറച്ച് തേങ്ങാപ്പാൽ തയ്യാറാക്കിയെടുക്കണം. പ്ലസ് ബാക്കി എലിശ്ശേരിയുടെ കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ എങ്ങനെ ചെയ്യാന്ന് നോക്കാം, വരും. കായും ചേനയും വെച്ചിട്ട് ഒരു erissery തയ്യാറാക്കാം. ഈ ഒരു റെസിപ്പി നമുക്ക് മത്തങ്ങ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഞങ്ങൾ മത്തങ്ങ തനിയെ വെച്ചിട്ട് ചെയ്യും. ചിലവർ മത്തങ്ങയും കടല പയർ അതൊക്കെ ചേർത്ത് ചെയ്യും. പക്ഷെ നമ്മുടെ ഭാഗത്തേക്ക്, അതായത് പ്രത്യേകിച്ച് എൻ്റെ വീട്ടിൽ മത്തങ്ങ തനിയെ, അതുപോലെ ഈ ഒരു എരിശ്ശേരിയിലും ചിലവർ പയറിടും കടലയിടും. പക്ഷെ അതൊന്നും ചെയ്യുന്നില്ല. ഇത് കുറച്ച് ചേനയുണ്ട്, കായുണ്ട്. കായാണ് കേട്ടോ കുറച്ച് കൂടുതൽ എടുക്കുക. വേണമെങ്കിൽ രണ്ടും നിങ്ങൾക്ക് ഒരേ ഈക്വൽ ക്വാണ്ടിറ്റിയിൽ എടുക്കാം, ഒരേ സമം സമം എടുക്കാം. പക്ഷെ ഞാൻ കുറച്ച് കായ എടുത്തിട്ടുണ്ട്. ഏകദേശം നേന്ത്രക്കായ ഒരു മീഡിയം സൈസുള്ള ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു എന്താ പറയുക ഒരു ഇരുന്നൂറ് നൂറ് നൂറ്റമ്പത് ഗ്രാ ഗ്രാമോളം ഉണ്ടാവും ചിലപ്പോൾ ഇത് ചേന. നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാം, എനിക്ക് ഗ്രാം കണക്ക് അത്ര പറയാൻ അറിയില്ല. അതാ കണ്ടോ, ഇതിന്റെ ഒരു മുക്കാൽ ഭാഗം ഇല്ല, ഒരു അരഭാഗം എന്ന് പറയാം, അത്രയും ഞാൻ ചേന എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇത് രണ്ടും നമുക്ക് ആവശ്യമാണ്. അപ്പൊ ഓരോരുത്തരുടെ വീട്ടിലുള്ള ആൾക്കാരുടെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ച് കൊടുക്കാം. കൂടുതൽ കായ എന്നുള്ളത് മനസ്സിലോർത്താൽ മതി. ചേനയും കായും അത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു റെസിപ്പിയുടെ വീഡിയോ ഞാൻ ഇതിന് മുൻപ് ഇട്ടിട്ടുണ്ട്, വിസ്തരിച്ച് പറയേണ്ട ആവശ്യമുണ്ട് തോന്നുന്നില്ല. എന്നാലും അത് കാണാത്തവർക്ക്, അത് പഴയ വീഡിയോ ആണ്, കുറേ കാലമായി ഇട്ടിട്ട്. അപ്പൊ അതിന് അത് കാണാത്തവർക്കായിട്ട് ഞാനിതിപ്പോ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അല്ലാച്ചാൽ ആ ഒരു വീഡിയോന്റെ ലിങ്ക് ഞാൻ എന്തായാലും കൊടുക്കാം. നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടു തീർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ആ വീഡിയോന്റെ ലിങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയും കേട്ടോ. ഇപ്പൊ ഞാൻ കായയും ചേനയും കൂടി ഇട്ടു. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടി വേവിക്കാൻ ഇട്ട് കൊടുക്കണം. അപ്പൊ ഏകദേശം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി. ഇതിപ്പോ ഒരുപാട് എരിവുള്ള ഒരു കറിയല്ല കേട്ടോ, നമുക്ക് കുറച്ചൊരു മീഡിയം രീതിയിലുള്ള എരിവേ ഉണ്ടാവുള്ളൂ.
ഇനി ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. ഇനി വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം കണ്ടോ, അത്യാവശ്യം ഇത്രയേ ഉള്ളൂ കേട്ടോ വെള്ളത്തിൻ്റെ അളവ്. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വെള്ളം എത്ര ഉണ്ട് എന്ന് മനസ്സിലാവും കണ്ടോ. ഇനി നമുക്കൊന്ന് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ലേശം, അതായത് കഷ്ണവും വെള്ളം ഏകദേശം ഒപ്പാവണ രീതിയിൽ അങ്ങനെ ഇരിക്കട്ടെ. ഇപ്പം കഷ്ണവും വെള്ളവും കൂടി ഒപ്പാവണ രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിള വരുമ്പോൾ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. തിള വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ച് ഒന്നോ രണ്ടോ വിസിൽ അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാൻ മീഡിയം ഫ്ലെയിമിൽ ഇപ്പം എൻ്റെ കുക്കറിന് ഒരൊറ്റ വിസിൽ മതി. അപ്പോൾ ഒരു വിസിൽ വരണവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ആവട്ടെ, ആ വേവണ നേരം കൊണ്ട് ആദ്യം നമുക്കൊന്ന് വിഷുക്കഞ്ഞിക്കുള്ള തേങ്ങാപ്പാൽ എടുക്കാം. ആദ്യം ഒന്നാം പാല് പിഴിഞ്ഞെടുത്ത് പിന്നെ രണ്ടാം പാല് പിഴിഞ്ഞെടുക്കണം കേട്ടോ. എനിക്ക് കൈപ്പിടിയാണ് വശം, അതുകൊണ്ടാണ് ഇപ്പം ഏകദേശം രണ്ടര പിടിയോളം രണ്ടര പിടിയോളം നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട്. നാളികേരം നാളികേര പൊടി ചേർത്തിട്ട് ഉണ്ടാക്കിയാൽ അത്ര സ്വാദുണ്ടാവില്ല കേട്ടോ. ഒന്ന് നാളികേരം ഫ്രഷ് ആയിട്ട് ചിരകിയിട്ടുള്ള നാളികേരം എടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും സ്വാദുണ്ടാവുക. ഇത് നമുക്ക് ലേശം വെള്ളം ഒഴിച്ച്, വളരെ കുറച്ച്, ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്ത് വെക്കാം കേട്ടോ. ഒന്നാം പാല് നമ്മൾ ഒന്നാം പാല് പിഴിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് രണ്ടാം പാല് പിഴിയാം. അതിന് വേണ്ടിയിട്ട് അതേ നാളികേര ചണ്ടിയിൽ തന്നെ ഞാൻ ഒരു ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം അതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും വെള്ളം ഇത് ഒരു ഗ്ലാസ് മുഴുവൻ ചേർക്കണ്ട കേട്ടോ, നമുക്ക് അരച്ചെടുക്കാൻ പാടായിരിക്കും. വലിയ മിക്സി ആണെങ്കിൽ കുഴപ്പമില്ല, ഇതിപ്പോൾ ചെറിയ മിക്സിയിലായതുകൊണ്ട് ഒരു ഗ്ലാസ് ചേർക്കണ്ട മുഴുവൻ. ഞാൻ ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാട്ടോ ചേർത്തിട്ടുള്ളൂ. വേണമെങ്കിൽ നോക്കിയിട്ട് ഒഴിക്കാം. ഇപ്പം ഞാനതൊന്ന് തിരിച്ച് വന്നിട്ട് അതൊന്ന് പിഴിഞ്ഞെടുത്ത് വെക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ടാം പാലും ഇവിടെ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ അരച്ചെടുത്തത്. അതിലേക്കൊരു കാൽ ഗ്ലാസ് ഇല്ല, കുറച്ച് കൂടി ഒഴിച്ചിട്ട് ഞാനിതുപോലെ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കഞ്ഞിയുടെ വെള്ളത്തിനനുസരിച്ചിട്ട്, അതായത് എത്രത്തോളം നിങ്ങൾക്ക് കൊഴുപ്പ് വേണം അതിനനുസരിച്ചിട്ട് ഇതെല്ലാം ചെയ്യണം കേട്ടോ. ഇപ്പം ഞാൻ അതുപോലെ നിങ്ങളുടെ എടുക്കുന്ന അളവിനനുസരിച്ചിട്ടും. എരിശ്ശേരിക്കുള്ള കഷ്ണം നമ്മൾ വെച്ചിരുന്നില്ലേ, അതായിട്ടുണ്ട്. ഞാനത് വിസിൽ വന്നപ്പോൾ മാറ്റി വെച്ചു. അതിൻ്റെ സ്റ്റീം പോണ നേരം കൊണ്ട് ഞാൻ കഞ്ഞി ഉണ്ടാക്കിയിരുന്നു. അത് ഏകദേശം ഒരു ഗ്ലാസ്, സാധാരണ എടുക്കുന്ന അളവ് ഗ്ലാസ് അറിയാലോ, സാധാരണ എല്ലാ വീട്ടിലുള്ള ഒരു ചായ ഗ്ലാസ് ഉണ്ടാവില്ലേ, ആ അളവിൽ ഒരു ഗ്ലാസ് അരി വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. അതിൽ കഞ്ഞിയുടെ വെള്ളം ഞാൻ കുറച്ച് ഊറ്റിക്കളഞ്ഞു. എന്നിട്ട് കണ്ടോ കഞ്ഞിയും വെള്ളം ഒപ്പമുള്ള രീതിയിൽ ആക്കി വെച്ചു കേട്ടോ. അല്ലെങ്കിൽ നമുക്കിനി നാളികേരപ്പാലെല്ലാം ഒഴിക്കുമ്പോൾ ഒരുപാട് വെള്ളമായി പോവും. കുറച്ച് കൊഴുക്കനെയായിട്ടാണ് വേണ്ടത്. കഞ്ഞിയുടെ വെള്ളം എന്നാലും ഉണ്ട്, എന്നാലും കഞ്ഞി കൊഴുക്കും. പക്ഷേ കൂടുതലും കഞ്ഞിയുടെ വെള്ളത്തിന്റെ കൂടെ നാളികേരപ്പാലിന്റെ സ്വാദും കൂടി വരണം എന്ന് വെച്ചാൽ കുറച്ച് കഞ്ഞിയുടെ വെള്ളം മാറ്റണം കേട്ടോ. ഇനി ഇത് നന്നായി തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് അരി ഇടുന്നതിനനുസരിച്ചിട്ട് ഇതെല്ലാം കൂട്ടണം കേട്ടോ. നാളികേരത്തിൻ്റെ അളവ് ഇതിപ്പോൾ ആകെ ഒരു ഗ്ലാസ് അരിയുടെ കണക്കാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ ഉപയോഗിക്കുന്ന ആൾക്കാരെല്ലാം കൂട്ടി എടുക്കാൻ നോക്കണം. പിന്നെ ഓരോരുത്തരുടെ വീട്ടിലും ഓരോ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുക. പലവരും ഇതിലേക്ക് ജീരകം, ചെറിയ ചില ആൾക്കാർ ചുവന്നുള്ളിയൊക്കെ ചതച്ചിടും തോന്നുന്നു, അങ്ങനെ ചുക്കിടുന്നവരുണ്ട്. പക്ഷെ ഞാൻ ഞങ്ങളുടെ വീട്ടിൽ അതൊന്നും ചെയ്യില്ല. നാളികേരപ്പാൽ മാത്രം ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത് കണ്ടിരിക്കുന്നത്. ഇപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് വെട്ടി തിളക്കട്ടെ. പെരഞ്ഞി പോവാണ്ടിരിക്കാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. എന്നാലും ശരി, ചില ഇങ്ങനെ ചെറുതായിട്ട് നാളികേരപ്പാൽ ചേർക്കുന്നതല്ലേ, ചിലപ്പോൾ സൈഡിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പെരഞ്ഞ പോലൊക്കെ തോന്നും. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ സമയത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. എന്നാൽ ഇനിയിപ്പോൾ ചോറിലേക്കൊക്കെ ഉപ്പ് പിടിക്കുള്ളൂ. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുകയാണ് കേട്ടോ. ഈ വിഷുക്കഞ്ഞിയിൽ ലേശം ഉപ്പ് ചേർക്കും. ഉപ്പ് ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. പൊതുവെ എല്ലാവരും കഞ്ഞി കുടിക്കുമ്പോൾ ഉപ്പ് കഞ്ഞിയിൽ ചേർക്കൂല്ലേ. ഞങ്ങളൊന്നും പക്ഷേ കഞ്ഞി കുടിക്കുമ്പോൾ അങ്ങനെ ഉപ്പ് ചേർക്കാറില്ല. ഉപ്പ് ഇല്ലാണ്ടാണ് ഇവിടെ ഇഷ്ടമൊക്കെ കേട്ടോ. പക്ഷെ അരുൺചേട്ടനെ ഉപ്പ് ചേർത്തിട്ടാണ് കഞ്ഞി കുടിക്കാൻ ഇഷ്ടം. എനിക്ക് മക്കൾക്കൊക്കെ ഉപ്പില്ലാതെ ഇഷ്ടം. എൻ്റെ വീട്ടിൽ പൊതുവേ അങ്ങനെ കഞ്ഞിയിൽ ഉപ്പിടുന്ന കണ്ടിട്ടില്ല വേണ്ടോ. ഇനി നന്നായിട്ട് ഇത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ ഇരുന്ന് തിളക്കട്ടെ. തിളക്കണതിൻ്റെ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് വെക്കുക. എന്നിട്ട് അതിങ്ങനെ നന്നായിട്ട് തിളക്കട്ടെ, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ തിളക്കട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. തിള വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഈ രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ചിലവർ ഈ രണ്ടാം പാലിൽ തന്നെയാണ് കഞ്ഞി ഉണ്ടാക്കും കൂടി ചെയ്യുക, അങ്ങനെയും ചെയ്യാം. ഇനി നമുക്ക് സ്റ്റൗവ് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് തിള കുറഞ്ഞതിന് ശേഷം ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നിങ്ങനെ ചൂടാവാനേ പാടുള്ളൂ. നമുക്ക് കഞ്ഞി വാങ്ങാം. കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വിഷുക്കഞ്ഞി റെഡിയായി. ഞാൻ കഞ്ഞി വാങ്ങി വെക്കണം. ആ ചൂടേ ആവശ്യമുള്ളൂ, ഇനി ഇതിൽ ഇരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ കഞ്ഞി വാങ്ങി വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിവിടെ ഇരിക്കട്ടെ. സ്റ്റൗ ഒന്ന് മാറ്റി വെക്കാൻ ഓർക്കണം കേട്ടോ. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് ചൂടാവാനേ പാടുള്ളൂ, അപ്പം തന്നെ എടുക്കണം. അപ്പോൾ നമ്മുടെ വിഷുക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എരിശ്ശേരിക്കുള്ള ചേരുവകൾ ചതച്ചെടുക്കാനുള്ളതുകൊണ്ട് വറുത്തെടുക്കാനുള്ളതുകൊണ്ട് അതെങ്ങനെ നോക്കാം. നമുക്ക് എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം ചതച്ചെടുക്കാനുണ്ട്. ആദ്യം അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചതച്ചെടുക്കുക വേണ്ടുള്ളൂ. കൈപ്പിടിക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ട് നിറച്ച് കൈപ്പിടി നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നാളികേരം. ഇനി ഇതിലേക്ക് കുറച്ച് ജീരകം, ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം ചേർത്തിട്ടുണ്ട്. ചിലവർ ഇതിൽ ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി ചേർക്കും, ഞങ്ങൾ ചേർക്കുന്നില്ല. ഇനി ഇതെങ്ങനെ ഒന്ന് തിരിച്ച് ചതച്ചെടുക്കട്ടെ കേട്ടോ. ചേർത്തും ചതയ്ക്കാം, വെള്ളം ചേർക്കാതെയും ചതയ്ക്കാം. വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ നാളികേരപ്പാൽ അപ്പം അങ്ങോട്ട് ഇറങ്ങും ആ നാളികേരത്തിൽ നിന്ന്. അപ്പോൾ കുറച്ച് വെള്ളം, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒന്നര ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് തിരിച്ചെടുക്കാം.
കണ്ടോ, അപ്പം ചീ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് വെള്ളം ചേർക്കുമ്പോൾ കുറച്ച് അതിന്ന് നാളികേരപ്പാലും കൂടി ഇറങ്ങി വരും കേട്ടോ. ഇനി ഇത് അരവിൻ്റെ പാകം ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അവിയലിനൊക്കെ ചതയ്ക്കുന്ന പോലെ അതിനും കൂടുതൽ നമുക്ക് ചതയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ എരിശ്ശേരിക്ക്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ കഷ്ണമൊക്കെ എന്തായി നോക്കാം. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ പാകമാണ് കേട്ടോ, കൂടുതൽ വെള്ളം ആവശ്യമില്ല. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് തിള വരുമ്പോൾ നാളികേരം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നാളികേരം അതിലേക്ക് ചേർത്ത് നോക്കാം. അതിനുശേഷം ഉപ്പെല്ലാം മതി. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം, ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്നുള്ളത് നോക്കാം. ചേർത്തിരിക്കുന്ന ഉപ്പും എരിവെല്ലാം കറക്റ്റാണ്. ഈ സമയത്ത് നമുക്കതെല്ലാം കറക്റ്റ് ആണോ എന്നുള്ളത് നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് വെട്ടി തിളക്കട്ടെ. നന്നായി വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ സമയത്ത് ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. വെള്ളം എങ്ങാനും നിങ്ങൾക്ക് അധികമാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം ചേർത്താൽ മതി കേട്ടോ. ഇപ്പം ഞങ്ങൾ ഇങ്ങനെ കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതുപോലെ നമ്മുടെ സദ്യകളിലൊക്കെ അല്ലാതെ ചെയ്യുമ്പോൾ കുറച്ച് ഗ്രേവി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. ഇതിനിപ്പോൾ ചൂടാറുമ്പോൾ ഒന്ന് കുറുകും ചെയ്യും. നാളികേരൊക്കെ വറുത്തിടലൊക്കെ ഉണ്ടല്ലോ, ഒന്ന് ചെറുതായിട്ട് അമർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടും ചെയ്യും. അത്യാവശ്യം വെന്തിട്ടും ഉണ്ടല്ലോ. എന്നിട്ട് അപ്പം ഇത് ചൂടാറുന്നതിനനുസരിച്ച് ഇത് കുറുകി വരും. ഇനിയിപ്പോൾ വറുത്തിടലും കൂടി ആവുമ്പോൾ കറക്റ്റ് പാകത്തിനാവും. അപ്പം നാളികേരം ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വറക്കാനുള്ളത് എടുക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണയുടെ അളവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. എരിശ്ശേരിയിലൊക്കെ നല്ല നാളികേരവും എണ്ണയൊക്കെ സാധാരണ എല്ലാവരും ചേർക്കുന്നതാണ് കേട്ടോ. ഇനി തീരെ എണ്ണ ചേർക്കാൻ പറ്റാത്തവർ അത് നിങ്ങളുടെ അളവ് കുറയ്ക്കുക. ഇനി ഇതിലേക്ക് കടുക് ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നല്ലോണം വേണം എരിശ്ശേരിക്ക്. പിന്നെ വല്ല എരിശ്ശേരിക്ക് വറുത്തിടുമ്പോൾ കടുകോ വറ്റൽമുളകോ ചേർക്കാറില്ല, എൻ്റെ വീട്ടിൽ ചേർക്കാറില്ല കേട്ടോ. വെറും കടുക് എന്നിട്ട് നാളികേരം ഇട്ടിട്ട് വറുത്തെടുക്കുകയാണ്. പക്ഷെ ഞാനൊരു മണത്തിന് എനിക്ക് കറിവേപ്പില ഇല്ലാണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇന്നലത്തെ പിന്നെ നമ്മുടെ റെസിപ്പിയിൽ തന്നെ ഞാൻ കറിവേപ്പിലയൊന്നും ഇട്ടില്ല. അപ്പോൾ ഞാനൊരു തണ്ട് കറിവേപ്പില ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി. ഓരോ നാട്ടിലെ ഓരോ വീടുകളിലെ ഭക്ഷണ രീതികൾ ഓരോ തരത്തിലാണ്. അപ്പോൾ ഇഷ്ടമുള്ളവർ ചേർക്കുക. നിങ്ങളുടെ വീട്ടിൽ ചേർക്കാറുണ്ടെങ്കിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ രീതിയിൽ ചെയ്യുക. ഞാനിപ്പോൾ തികച്ചും എൻ്റെ വീട്ടിൽ ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നിറച്ച് രണ്ട് പിടി നാളികേരം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഇനി നന്നായിട്ട് ചുമക്കെ വറുത്തെടുക്കണം.
നാളികേരം വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് മിക്സിയിൽ തിരിച്ചിട്ട് വേണമെങ്കിൽ വറുക്കാം, പെട്ടെന്ന് ചുമന്ന് കിട്ടും. പക്ഷേ എരിശ്ശേരിയിലൊക്കെ ഉണ്ടല്ലോ, ശരിക്കും ചിരകിയ രീതിയിൽ നാളികേരം വറുത്തിടുമ്പോഴാണ് കേട്ടോ കാണാനും സ്വാദും കൂടുതൽ തോന്നിയിട്ടുള്ളത്. മറ്റേതിങ്ങനെ പൊടിയായിട്ട് അത് കൂടെ ഇങ്ങോട്ട് മിക്സ് ആവുമ്പോൾ അതിൻ്റെ ഒരു സ്വാദ് കുറവായിട്ട് എനിക്ക് തോന്നിയത്. സമയമില്ലാത്തവർക്ക് പെട്ടെന്ന് ചെയ്യാനുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കറക്റ്റായിട്ട് സാധാരണ ചിരകിയെടുത്ത രീതിയിൽ ചിരകിയിട്ടുള്ളത് തന്നെയാണ് വറുത്തെടുക്കുന്നത്. പിന്നെ എരിശ്ശേരികൾ അങ്ങനെ നോർമൽ സദ്യകളിൽ കാണാറില്ല കേട്ടോ. അതായത് വിവാഹ കല്യാണ sadya, അങ്ങനെ പുറത്തുള്ള വലിയ സദ്യകളിലൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള സദ്യകളിൽ കൂട്ടുകറിയാണ് എരിശ്ശേരിക്ക് പകരം. ശരിക്ക് വീടുകളിൽ ഉണ്ടാക്കുന്ന കൂട്ടുകറി എന്ന് വേണമെങ്കിൽ പറയാം erissery തന്നെ. erissery നമ്മുടെ സദ്യ ഇല സദ്യകളിൽ, പുറത്തെ സദ്യകളിൽ കാണില്ല. വീടുകളിൽ ഉണ്ടാക്കുന്ന ചെറിയ സദ്യകളുണ്ടല്ലോ, നമ്മുടെ വീട്ടിലുള്ള ആരുടെയെങ്കിലും പിറന്നാള്, പിന്നെ വീട്ടിൽ നമ്മൾ vishu ആഘോഷിക്കുക, അതുപോലെ ഓണം ആഘോഷിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ സ്ഥിരമായിട്ട് എല്ലാ വീടുകളിലും ചെയ്യുന്ന ഒരു വിഭവമാണ് കേട്ടോ erissery. അപ്പോൾ വരുമ്പോൾ നല്ല കട്ട രീതിയിലാണ് erissery വിളമ്പുക. അതായത് കൂട്ടുകറി വിളമ്പും വിളമ്പുന്ന പോലെ തന്നെ ഒഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പരന്നിരിക്കില്ല, കട്ട പോലെ നമ്മൾ കട്ട എരിശ്ശേരി എരിശ്ശേരി കട്ടക്കാളം പോലെ കട്ട erissery ആയിട്ടാണ് കേട്ടോ ഉണ്ടാവുക. ഞാനിപ്പോൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കട്ടയായിട്ടല്ല, ഇപ്പം ഈ കഞ്ഞിക്കായതുകൊണ്ട് കട്ടയായിട്ടല്ല കേട്ടോ ചെയ്യണത്. കുറച്ച് ഒരു ഗ്രേവി പോലെ, അതായത് ഒഴിച്ച ചെറുതായിട്ട് പരക്കുക ആ രീതിയിൽ കേട്ടോ, ആ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ സമയങ്ങളിലൊക്കെ ഓരോ രീതിയിലാണ് ചെയ്യുക. അതാ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ നാളികേരം കറക്റ്റ് ആയിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളർ ആയിട്ടുണ്ട് എല്ലാ നാളികേരത്തിൻ്റെ കൊത്തും. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരിവം കേട്ടോ. ഇതിന് കൂടുതലായ കരിഞ്ഞു കഴിഞ്ഞാൽ സ്വാദുണ്ടാവില്ല. ഇപ്പോൾ നമ്മുടെ എരിശ്ശേരിക്ക് erissery ഉണ്ടാക്കി വെച്ചത് ഇതാ ഈ ഒരു പരുവത്തിലാണ്. ഇനി ഇതും കൂടി ചേർക്കുമ്പോൾ ഒന്നും കൂടി അങ്ങോട്ട് കുറുകും. അപ്പം ചിലപ്പോൾ ഞാൻ വെള്ളം ചേർക്കേണ്ടി വരും, ഞാൻ നോക്കിയിട്ടേ ചേർക്കുള്ളൂ. ഇപ്പം ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒന്ന് കട്ടയാവും. ഇനി കുറച്ച് ചൂടും കൂടി വിടുമ്പോഴേ, ചൂട് വിടുന്തോറും ഇത് കുറുകി വരും ചെയ്യല്ലോ, ചേനയൊക്കെ ചേർത്തല്ലേ കണ്ടോ. അങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി ഇത് സാധാരണ കട്ടയായിട്ടുള്ള erissery നമ്മൾ വിളമ്പുന്ന ഒരു പരുവത്തിലായി പോവും. അപ്പം ഞാനിതിലേക്ക് എന്ത് ചെയ്യണം, നമുക്കിത് മാറ്റി വെക്കാം. ഇത് കുറച്ച് വെള്ളം, ഏകദേശം ഒരു കാൽ ഗ്ലാസ് താഴെ വെള്ളം ചേർത്തിട്ട് അതൊന്ന് അതിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ, ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം എന്താ അറിയോ, നന്നായിട്ട് എടുക്കുന്ന സമയത്ത് കറക്റ്റ് പരുവായിട്ട് കിട്ടും. ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തു. erissery റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ട, കറക്റ്റ് പരുവാണ്, കറക്റ്റ് ഒരു ലെവലാണ്. ഇത്രയേ ആവശ്യമുള്ളൂ വെള്ളത്തിനളവ്. പക്ഷേ ഇതിങ്ങനെ ചൂടാറുന്തോറും ഒന്ന് കുറുകുമല്ലോ. അപ്പം ഞാൻ ഏതായാലും കുറച്ച് വെള്ളം ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറുകി വരികയാണെങ്കിൽ ഉപയോഗിക്കുന്ന സമയത്ത് ഒന്നും കൂടി ചൂടാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ചെറു ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമുക്ക് കിട്ടാനായിട്ട് കഞ്ഞിയുടെ കൂടെ കഴിക്കുമ്പോൾ.
പക്ഷേ ഇലകളിലൊക്കെ വിളമ്പുമ്പോൾ കുറച്ചും കൂടി കട്ടിക്കാവാം, ഇതായാലും കുഴപ്പമില്ല, കുറച്ചും കൂടിയും കട്ടിക്കാവാം. അപ്പോൾ സാധാരണ വീടുകളിലെ പിറന്നാൾ സദ്യ എന്ന് പറയുമ്പോൾ ഒരുപാട് വിഭവങ്ങളൊന്നും നമ്മൾ വെക്കില്ലല്ലോ പുറത്തുള്ള സദ്യകളുടെ പോലെ. എങ്ങനെയായാലും നാല് കറി നിർബന്ധം. അതിൽ ഒരു കറി അവിയലും ഒരു കറി എരിശ്ശേരിയാണ്. അത് രണ്ടും നിർബന്ധമാണ് വീടുകളിലെ സദ്യകളിൽ. അപ്പോൾ ഈ ലെവലിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ vishu kanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ vishu kanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. vishu kanji കണ്ട, കുറച്ചും കൂടി വേണമെങ്കിലൊക്കെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലോണം തേങ്ങാപ്പാലുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു vishu kanjiയും നമ്മുടെ എരിശ്ശേരിയും ട്രൈ ചെയ്ത് നോക്കണം. ചക്കയുള്ളവർ ചക്ക erissery തന്നെ കഴിക്കണം കേട്ടോ മക്കളെ. ഇതിൻ്റെ കൂടെ സൂപ്പർ കോമ്പിനേഷനാണ്. ഇപ്പം ഞാൻ ചക്ക ഇല്ലാത്തതുകൊണ്ട് ചക്ക ഓർത്ത് ഇത് കഴിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നമ്മൾ കഞ്ഞിയൊക്കെ റെഡിയാക്കിയില്ലേ, ഇനി അത് എങ്ങനെയുണ്ട് നോക്കണ്ടേ. അപ്പം ഞാൻ കുറച്ച് കഞ്ഞി എരിശ്ശേരിയും പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലാദ്യം കുറച്ച് erissery എടുക്കാം. ഓക്കെ, erissery എടുത്ത് ഞാൻ കഞ്ഞിയിലേക്ക് വെച്ച്, ഒന്നും പറയാനില്ല, വെറുതെ ഈ കഞ്ഞി കുടിക്കാൻ തന്നെ ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള കഞ്ഞി എന്ന് പറഞ്ഞാൽ തേങ്ങ നിങ്ങൾ പാൽ പൊറോട്ടയും ഒക്കെ കഴിക്കുന്നതല്ലേ, ഒട്ടും കുറവില്ല. നല്ല തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള ഇതുപോലെ കഴിച്ചു നോക്കൂ കഞ്ഞി, സൂപ്പറാണ് കേട്ടോ. ഈ വെറുതെ കഞ്ഞി കഴിക്കാൻ തന്നെ സ്വാദാ, ഒന്നും ആവശ്യമില്ല. ഈവൻ അച്ചാറ് പോലും നമുക്ക് ആവശ്യമില്ല. ജസ്റ്റ് ഞാൻ ഇന്നലത്തെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള അച്ചാർ എടുത്തു എന്നേ ഉള്ളൂ. ഇന്നലത്തെ ആ ക്യാരറ്റിലൊക്കെ ഉപ്പ് പിടിച്ചിട്ടേ നല്ല ടേസ്റ്റ് ഉണ്ട് ഇന്നൊക്കെ, ഒന്നും കൂടി നന്നായിട്ടുണ്ട്. അപ്പം ഞാനത് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ സ്വാദ് എത്രത്തോളം ഇന്നൊക്കെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് അച്ചാർ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു കഞ്ഞി ഉണ്ടാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ കമൻറ്റിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലും ഞാനിടുന്ന റെസിപ്പികളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ വരുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ തവണത്തെ വിഷുവിന് ഇങ്ങനെ vishu kanji ഉണ്ടാക്കി കഴിക്കുമെന്ന് വിചാരിക്കണു. വേറൊരു ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയായി കാണാം. Thank you. ഞാൻ എന്നാൽ കഴിക്കട്ടെ കേട്ടോ.